എനിക്ക് മനസ്സിലാവുമായിരുന്നു. മരണത്തെ മുഖാമുഖം കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദന നമ്മുടെ സ്വഭാവത്തെ പോലും മാറ്റുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കരൾ പകുത്തു നൽകാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ബ്രദർ എത്തിച്ചേരുന്നത്.
അച്ഛൻ പറയുമായിരുന്നു, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുക എന്നുള്ളത് ഒരിക്കലും നമ്മളായിട്ട് ഇനീഷ്യേറ്റ് എടുത്ത് ചെയ്യുന്ന കാര്യങ്ങളല്ല. അതിനുള്ള കൃപ തമ്പുരാൻ ഓൾറെഡി തന്നിട്ടുണ്ട്. നമ്മുടെ സാന്താക്ലോസ്, അതായത് വിശുദ്ധ നിക്കോളാസ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാം വിട്ട് ഒന്നും ചിന്തിക്കാതെ എല്ലാം ഗിഫ്റ്റായിട്ട് കൊടുത്ത ഈശോയെ നമ്മൾ അനുകരിക്കലാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. അപ്പോൾ ഈ ഒരു ക്രിസ്മസ് കാലഘട്ടത്തിൽ അച്ഛൻ ആ ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ളതിനൊപ്പം തന്നെ ഈശോയുടെ തിരുമുറിവ് ഒരു ഗിഫ്റ്റായിട്ട് മേടിക്കുക എന്നൊരാഗ്രഹം അതിന് പുറത്തുണ്ടായിരുന്നു. ചിരിച്ചുകൊണ്ടാണ് അമ്മയോടൊക്കെ ഹായ് പറഞ്ഞിട്ടാണ് ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറിപ്പോയത്. അത് എൻ്റെ കഴിവുകൊണ്ടല്ല, അഫ്കോഴ്സ് തമ്പുരാൻ നൽകിയ കൃപ, അവൻ എന്നെ ആദ്യം കൃപ കൊണ്ട് നിറച്ചു എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഓരോ ക്രിസ്തുമസും സ്വയം ദാനങ്ങളാണ്, ഒപ്പം ദൈവത്തിൻ്റെ വലിയ ദാനവും. തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ലോകത്തെ അത്രയധികം സ്നേഹിച്ച ദൈവത്തിൻ്റെ വലിയ ദാനം. ഒപ്പം സ്വർഗത്തിൻ്റെ സകല മഹിമയും വെടിഞ്ഞ് കേവലമൊരു കാലിത്തൊഴുത്തിൽ മനുഷ്യനായി അവതരിച്ച ദൈവപുത്രനായ ഈശോ മനുഷ്യകുലത്തിന് മുഴുവനും വേണ്ടി സ്വയം ദാനമായി നൽകി. ഇന്ന് നാം ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ കരൾ പകുത്തു നൽകിക്കൊണ്ട് അവയവദാനത്തിലൂടെ ദൈവസ്നേഹത്തിൻ്റെ വലിയ മാതൃകയായ ഒരു ജീവിതത്തെ നാം പരിചയപ്പെടുകയാണ്. ഡീക്കൻ നിർമ്മൽ വടക്കൻ VC ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. ബ്രദർ ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോൾ സ്തുതിയായിരിക്കട്ടെ.
ദൈവസ്നേഹത്തിൻ്റെ വലിയൊരു മാതൃകയായിട്ട് മാറിയിരിക്കുകയാണ് ബ്രദർ ഇന്ന് കരൾ പകുത്തു നൽകിക്കൊണ്ട്. എങ്ങനെയാണ് അവയവദാനം എന്ന ഈ ഒരു ചിന്തയിലേക്ക്, അല്ലെങ്കിൽ കരൾ പകുത്തു നൽകാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ബ്രദർ എത്തിച്ചേരുന്നത്?
ഞാനിപ്പോൾ തിയോളജി തേർഡ് ഇയർ ചെയ്യുവാണ് മംഗലപ്പുഴ സെമിനാരിയിൽ. അപ്പോൾ ഞാൻ ഫിലോസഫി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ വിൻസെൻഷ്യൻസ് സാധാരണ പഠിക്കുന്നത് ബാംഗ്ലൂരാണ്. അപ്പോൾ ഞങ്ങളുടെ അവിടെ ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഞങ്ങളുടെ അധ്യാപകനായിരുന്ന ഫാദർ ജോർജ് വേട്ടാപ്പറമ്പിൽ VC, അപ്പോൾ അദ്ദേഹത്തിനായിരുന്നു ഞാൻ ഇങ്ങനെ കരൾ പകത്ത് നൽകിയത്. അദ്ദേഹം കുറേ നാളുകളായിട്ട് ഇങ്ങനെ കരൾ സംബന്ധ അസുഖങ്ങളുമായിട്ട് ഇങ്ങനെ നീണ്ടു നിൽക്കുമായിരുന്നു. അച്ഛൻ്റെ നോൺ ആൽക്കഹോളിക് ലിവർ സിറോസിസ് ആയിരുന്നു. അച്ഛന് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ജോണ്ടിസ് വന്നിരുന്നു. പക്ഷേ ട്രീറ്റ്മെൻറ്റ് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ അറിഞ്ഞില്ല അച്ഛന് കരളിന് പ്രശ്നങ്ങൾ വരുന്നുണ്ടെന്ന്. സാധാരണ ഈ കരളുമായി ബന്ധപ്പെട്ട കാര്യം എന്ന് പറയുകയാണെങ്കിൽ, അതായത് ഇതിന് അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് അറിയത്തില്ല. ഡോക്ടേഴ്സ് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഈ ലിവർ എന്ന് പറയുന്നത് ഒരു മാന്യനാണെന്നാണ്. അതതിന് ഏറ്റവും പറ്റാത്തൊരവസ്ഥയാവുമ്പോഴേ അതതിൻ്റെ സിംറ്റംസ് പോലും കാണിച്ചു തുടങ്ങും. പക്ഷെ നമ്മൾ ആ സമയത്ത് അതിൻ്റെ ഏറ്റവും അറ്റത്തായിരിക്കും. കഴിഞ്ഞ കൊല്ലം അച്ഛൻ ക്ലാസ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ ബ്ലഡ് ഒരുപാട് വോമിറ്റ് ചെയ്തു. ഞാൻ മനസ്സിലാക്കുന്നത് കരളിലേക്ക് പ്രോപ്പറായിട്ട് ബ്ലഡൊന്നും പോവാതെ വയറിനകത്തെ ഞരമ്പുകളൊക്കെ പൊട്ടിച്ച് സ്റ്റൊമക്കിലൊക്കെ ഭയങ്കരമായിട്ട് ബ്ലഡ് നിറഞ്ഞിട്ടാണ് അങ്ങനെ ഉണ്ടായത്. അത് വളരെ ഓഫൺ സംഭവിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആശുപത്രിയിൽ പോയപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് തന്നെ അച്ഛന് കരൾ ഇത്രയും മോശമായ രീതി ആയിട്ടുണ്ടെന്ന്. അപ്പോൾ കരൾ മാറ്റിവെക്കലല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ അച്ഛൻ്റെ പ്രായം പരിഗണിച്ചും മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അച്ഛന് ഡോക്ടേഴ്സ് പറഞ്ഞനുസരിച്ച് അച്ഛന് വളരെ യങ് ആയിട്ടൊരാളുടെ കരൾ വേണം, 25 മുതൽ 32 വയസ്സ് വരെ ഇടയിലുള്ള ആരുടെയെങ്കിലും ആണ് നല്ലതെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ചെയ്തപ്പോൾ ഞങ്ങളുടെ അധികാരികൾ തന്നെയാണ് പറഞ്ഞത്. ഞങ്ങളുടെ അടുത്ത് ഞങ്ങളുടെ പ്രൊവിൻഷ്യൽ അച്ഛനും ജനറൽ അച്ഛന്മാരും പറഞ്ഞു, തിയോളജി പഠിക്കുന്ന ബ്രദേഴ്സിൻ്റെ അടുത്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊടുക്കാനായിട്ട് മനസ്സുണ്ടെങ്കിൽ മുന്നോട്ട് കടന്നു വരിക എന്ന് പറഞ്ഞായിരുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും തന്നെ മെസ്സേജ് ചെയ്തിരുന്നു. ഞാൻ അന്നൊരു ആഗ്രഹം പ്രകടിപ്പിച്ചു. പക്ഷേ ആ സമയത്ത് തന്നെ അച്ഛന്മാർ പറഞ്ഞത് അച്ഛന്മാർ കുറച്ച് പേരുണ്ട്, നിങ്ങളിപ്പോൾ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും അച്ഛനെ ഇതുമായി ബന്ധപ്പെട്ട ടെസ്റ്റുകൾക്ക് പോയപ്പോൾ അച്ഛന് ഒന്നും മാച്ചായി വന്നില്ല. ചിലർക്ക് ഫാറ്റി ലിവറുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസ് കണ്ടു, വേറെ ചിലർക്ക് ആവശ്യത്തിന് വോളിയം ഇല്ല, അതായത് മുറിച്ച് കൊടുത്തിട്ടും നമുക്ക് ബാക്കി സർവൈവലിന് ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ പലർക്കും വോളിയം ഇല്ല, ചിലർക്ക് ഫൈബ്രോയിഡിൻ്റെ ഇഷ്യൂസ്, ഫാറ്റി ലിവറിൻ്റെ ഇഷ്യൂസ്, അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുവാണ്. ആരുടെയും ചേർന്ന് പോകുന്നില്ല. ഏതാണ്ട് 6 മാസം 7 മാസത്തോളം അച്ഛൻ വെയിറ്റ് ചെയ്തു, ആരെയും കിട്ടുന്നില്ലായിരുന്നു. അപ്പോഴാണ് ഞാൻ പതുക്കെ രംഗത്തേക്ക് വരുന്നത്. ജനറേറ്റിലാണ്, ഞങ്ങളുടെ എടപ്പള്ളിയിലുള്ള ഞങ്ങളുടെ ജനറേറ്റിലാണ് അച്ഛൻ റെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഞാനവിടെ കുട്ടികളെയൊക്കെ മ്യൂസിക് പഠിപ്പിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുമായിരുന്നു. ഞങ്ങളുടെ വിദ്യാഭവൻ സെമിനാരിയിൽ നിന്ന് അവിടേക്ക് കുറച്ച് കുട്ടികളെയൊക്കെ പഠിപ്പിക്കാനായിട്ട് പോകുമ്പോൾ അച്ഛനെ ഞാൻ കാണുമായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ അപ്ഡേറ്റ്സ് ഞാൻ അറിയാനിടയായി. അപ്പോൾ എന്തുകൊണ്ടും എനിക്കെന്തുകൊണ്ട് കൊടുത്തുകൂടാ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. അങ്ങനെയാണ് ഞാൻ അപ്രോച്ച് ചെയ്തത്. തമ്പുരാൻ സഹായിച്ച എൻ്റെ ടെസ്റ്റ് ചെയ്തപ്പോൾ ബ്ലഡും മറ്റു കാര്യങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്തപ്പോൾ മാച്ചിങ് ആണ്, ആവശ്യത്തിന് വോളിയം ഉണ്ട്. അപ്പോൾ ഞാൻ അധികാരികളുടെ അടുത്ത് യെസ് പറഞ്ഞു. അങ്ങനെയാണ് ഇങ്ങനെ ഒരു ഓപ്പറേഷനിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു അവയവദാനത്തിലേക്ക് ഞാൻ എത്തിയത്.
എത്തിയത്. എന്നായിരുന്നു സർജറി? എന്നായിരുന്നു?
സർജറി ഈ കഴിഞ്ഞ നവംബർ മാസം 4-ാം തീയതിയായിരുന്നു.
നവംബർ 4-ാം തീയതി ആയിരുന്നു. ബ്രദർ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞപ്പോൾ വീട്ടിൽ അറിയിച്ചിട്ടുണ്ടാവല്ലോ സ്വാഭാവികമായിട്ടും. എങ്ങനെയായിരുന്നു വീട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം?
സ്വാഭാവികമായിട്ട് അപ്പയും അമ്മയും ഞാൻ പറഞ്ഞല്ലോ, അതായത് ആദ്യം ഈ മെയ് മാസത്തിൽ ഞങ്ങളുടെ അധികാരികളിങ്ങനെ പറഞ്ഞപ്പോൾ ഞാനത് അപ്പയോടും അമ്മയോടും സംസാരിച്ചു. അപ്പോൾ അപ്പച്ചൻ ആ സമയത്ത് യെസ് എന്ന് പറഞ്ഞേ. പക്ഷേ ഈ അടുത്ത കാലത്ത് വീട്ടിൽ എൻ്റെ ഗ്രാൻഡ് പാരൻറ്റിനൊക്കെ, പ്രത്യേകിച്ച് എൻ്റെ അപ്പാപ്പയ്ക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഒരു ഓപ്പറേഷൻ, ഒരു മേജർ സർജറി ഒക്കെ വേണ്ടി വന്നു. അപ്പോൾ വീട്ടിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അപ്പയുടെ ഈ ഒരു ടെൻഷനിടയിലേക്കാണ് ഞാൻ പിന്നെ ഈ ചോദ്യമായിട്ട് കടന്നു വരുന്നത്. അപ്പച്ച കാര്യങ്ങളൊന്നും ശരിയാവണില്ല, അച്ഛന്മാർ പലരും ട്രൈ ചെയ്ത് നോക്കി കിട്ടുന്നില്ല, അച്ഛൻ ഞാനൊന്ന് നോക്കിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ അപ്പച്ചന് സങ്കടമായി. കാരണം സ്വാഭാവികമാണ്. പക്ഷേ തമ്പുരാൻ സഹായിച്ച് അവർക്ക് എന്നെ എങ്ങനെയാണ് സെമിനാരിലേക്ക് പറഞ്ഞു വിടാൻ അവർ ആ സമയത്ത് പറഞ്ഞു യെസ് എന്ന പോലെ ഇതിലും അവർ അച്ഛനമ്മച്ചിയും ഒരുപാട് സ്നേഹത്തോടെ തമ്പുരാനോടുള്ള ഒരു വിശ്വാസത്തെ പ്രതി അവരെൻ്റെ അടുത്ത് പിന്നെയും യെസ് പറയാനുണ്ടായി.
അച്ഛൻ, നമ്മുടെ പ്രൊവിൻഷ്യൽ അച്ഛൻ ഫാദർ അലക്സ് ചാലങ്ങാടി വിദ്യാഭവൻ സെമിനാരിൽ വെച്ചിട്ട് ഒഫീഷ്യലായിട്ട് നീ എന്താ പറയുന്നത് എന്ന് എൻ്റെ അടുത്ത് ചോദിക്കാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞത് അപ്പയുടെ അമ്മയോടും ചോദിക്കണം എന്ന് പറഞ്ഞു. അച്ഛൻ വിളിച്ചു അവരെ. അപ്പച്ചൻ അപ്പോഴാണ് ഒരു ഡെഫിനറ്റായിട്ട് യെസ് പറഞ്ഞത്. അത് അവൻ്റെ ആഗ്രഹമാണ്, അതാണ് ഈശോ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നടക്കട്ടെ എന്ന് പറഞ്ഞ് വളരെ ധീരമായ തീരുമാനത്തിന് എന്നെ കൂട്ടുപിടിപ്പിച്ചതും എനിക്ക് സപ്പോർട്ടായി നിന്നതും ഒക്കെ അപ്പച്ചൻ്റെ അമ്മച്ചിയുടെ ഒരു യെസ്സാണ്. അത് ഒരുപാട് എന്നെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്, കൂടെ ഉണ്ട് എന്നുള്ളൊരു ചിന്ത തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്. ബ്രദറിൻ്റെ സ്വദേശം എവിടെയാണ്? വീട്ടിൽ ആരൊക്കെയാണുള്ളത്?
എൻ്റെ സ്വദേശം തൃശ്ശൂരാണ്. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ അയ്യന്തോൾ എന്ന് പറയും. ടൗൺ വളരെ അടുത്തുള്ളൊരു സ്ഥലമാണ്. എൻ്റെ വീട്ടിൽ എനിക്ക് അപ്പാപ്പൻ അമ്മാമ്മയുണ്ട്, അപ്പച്ചൻ അമ്മച്ചി, പിന്നെ എനിക്കൊരു കുഞ്ഞനിയനുണ്ട്. അവനിപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. എൻ്റെ പേര് സാമുവൽ എന്നാണ്. സാമുവലിനെ കൂടാതെ എനിക്ക് തൊട്ട് താഴെ എനിക്കൊരു അനിയനുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് എന്നെ പ്രചോദിപ്പിച്ച കാര്യങ്ങളിലൊന്ന്, അല്ലെങ്കിൽ എന്നെ നയിച്ച, എന്നെ ലീഡ് ചെയ്ത കാര്യങ്ങളിലൊന്ന് എന്ന് പറയാൻ അതൊരു ഇമ്പോർട്ടൻ്റ് കാര്യമാണെന്ന് തോന്നിയോണ്ട് പറയുവാണ്. എനിക്ക് തൊട്ട് താഴെ എനിക്കൊരു അനിയനുണ്ടായിരുന്നു. അവൻ്റെ പേര് അമൽ എന്നായിരുന്നു. അവൻ ട്യൂമർ ബാധിച്ചിട്ട് ഒരു 5 കൊല്ലം മുമ്പ് മരിച്ചുപോയി. അപ്പോൾ അവൻ്റെ മരണത്തിന് ശേഷമാണ് എനിക്ക് ഈശോ പുതിയൊരു അനിയനെ തരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ രോഗാവസ്ഥയിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ നിന്ന ഒരു ചേട്ടൻ എന്ന നിലയിൽ എനിക്ക് അച്ഛൻ്റെ കാര്യം വന്നപ്പോൾ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടായി എന്നുള്ളതാണ് സത്യം. കാരണം അവൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും, എൻ്റെ അപ്പച്ചനോ അമ്മച്ചിക്കോ ഈശോയെ എന്ന് വിളിക്കാനല്ലാതെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല.
നിസ്സഹായാവസ്ഥയായിരുന്നു.
അതെ, അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലുള്ള നമുക്കറിയാം ആശുപത്രിവാസം കുറേ ആയി. അപ്പോൾ നമുക്ക് അത് ഇങ്ങനൊരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഒരാളുടെ മാനസികാവസ്ഥ എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ജനറലേറ്റിൽ അച്ഛനവിടെ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് കുട്ടികളെ മ്യൂസിക് പഠിപ്പിക്കാനായിട്ട് പോകുമ്പോൾ ഞാൻ അച്ഛനെ കണ്ടിട്ടുണ്ട്. അച്ഛൻ ഭയങ്കര ജോവിയസ് ആയിട്ടുള്ള, അല്ലെങ്കിൽ എന്താ പറയുക, ഭയങ്കര സന്തോഷമുള്ള, ഒരുപാട് തമാശ പറയുന്ന, എല്ലാവരും ചിരിപ്പിക്കുന്ന ഒരു അച്ഛനാണ്. ഞാൻ ഒരിക്കൽ പോലും എന്നെ പഠിപ്പിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അച്ഛനെ എവിടെയൊക്കെ ആയിരുന്നോ ഞാൻ അച്ഛനെ എപ്പോഴൊക്കെ കണ്ടിട്ടുണ്ടോ ചിരിച്ചിട്ടല്ലാതെ ഞാൻ അച്ഛനെ കണ്ടിട്ടില്ല. പക്ഷെ അത് മുറിഞ്ഞു പോയത് ഞാനവിടെ ഇങ്ങനെ ക്ലാസ്സിനായിട്ട് പോയപ്പോഴാണ്. ഞാനൊരിക്കലും അച്ഛനെ ഇത്ര ഡിപ്രസ്ഡ് ആയിട്ട് കണ്ടിട്ടില്ല. അച്ഛൻ അത്രത്തോളം ഡിപ്രസ്ഡ് ആയിരുന്നു എന്ന് കറക്റ്റായിട്ട് ചോദിച്ചാൽ ഞാൻ പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായമാണ്. സങ്കടപ്പെട്ടിരിക്കുന്ന അച്ഛൻ്റെ മുഖം ഞാൻ അന്നാണ് കണ്ടത്. എവിടെയൊക്കെയോ അച്ഛൻ്റെ വേദനകൾ എനിക്കും എന്താ പറയുക സിമ്പതൈസ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. സിമ്പതി എന്ന വാക്കിനേക്കാളും കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ എനിക്ക് തോന്നുന്നത് എമ്പതിയാണ്. എനിക്ക് മനസ്സിലാവുമായിരുന്നു. മരണത്തെ മുഖാമുഖം കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദന നമ്മുടെ സ്വഭാവത്തെ പോലെ മാറ്റുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അച്ഛനെ സഹായിക്കുക എന്നുള്ളത് ഒരു നീഡായിട്ട് തോന്നുന്നതിൻ്റെ ഒരു റീസൺ കൂടി അതായിരുന്നു. അനിയനെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലായിരുന്നു, അത് അറിയാമല്ലോ. അപ്പോൾ അച്ഛനെ ഒന്ന് സഹായിക്കണം എന്ന് എനിക്ക് തോന്നി. അതും ഈ ഒരു നല്ല കാര്യം ചെയ്യാനായിട്ട് പ്രചോദനം നൽകിയ ഒന്ന് കാര്യമാണ്.
വീട്ടിലേക്ക് വരുമ്പോൾ അനിയൻ ഒന്നാം ക്ലാസ്സിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഏകദേശം ഒരു 18 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്.
അതെ, വ്യത്യാസമുണ്ട്.
അപ്പോൾ മമ്മി പ്രഗ്നൻ്റ് ആണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിശേഷം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അതെങ്ങനെയായിരുന്നു ആ സമയത്ത്? ബ്രദറായിരിക്കുന്ന സമയത്ത് അത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്ന തീർച്ചയായിട്ടും സന്തോഷം ഉണ്ടായിട്ടുണ്ടാവും.
അതെ അതെ.
അപ്പോൾ എങ്ങനെയായിരുന്നു ആ കാലഘട്ടത്തിലുള്ള ഒരു അനുഭവങ്ങൾ?
അവൻ്റെ ജനനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ അനിയൻ്റെ മരണത്തെക്കുറിച്ചും പറയണം. അതായത് അവൻ മരിച്ചു കഴിഞ്ഞു. അത് ഞാൻ +2 പഠിക്കുന്ന സമയത്താണ്. ഞങ്ങൾ സാധാരണ വിൻസെൻഷ്യൻസ് 10 കഴിഞ്ഞൊരു കൊച്ച് +2 കഴിഞ്ഞിട്ടാണ് അവൻ നോവിഷ്യേറ്റിലേക്ക് കടന്നു പോകുന്നത്. അപ്പോൾ ആദ്യവ്രത വാഗ്ദാനത്തിന് ഒരുങ്ങുന്ന ഒരു വർഷ കാലഘട്ടത്തിനെയാണ് നോവിഷ്യേറ്റ് എന്ന് പറയുന്നല്ലോ. അത് ഞങ്ങളുടെ വയനാടായിരുന്നു ഞങ്ങളുടെ നോവിഷ്യേറ്റ്. അപ്പോൾ എൻ്റെ അനിയൻ മരിക്കുന്നത് ഒരു ജനുവരി മാസത്തിലാണ്. അത് കഴിഞ്ഞ് മെയ് മാസത്തിൽ ഞാൻ വയനാട്ടിലേക്ക് വണ്ടി കയറി. നോവിഷ്യേറ്റ് ഞങ്ങൾക്ക് ഇങ്ങനെ ഫോൺ വിളിക്കാനൊന്നും പറ്റില്ല, പത്രം വായിക്കാൻ പറ്റത്തില്ല, ഒരു വർഷം ഒരു എക്സ്ക്ലൂഡഡ് ആണ്, സോറി, ഒരു ബന്ധമില്ല.
പുറം ലോകമായിട്ടൊരു ബന്ധമില്ല.
കത്തെഴുതാമായിരുന്നു ഓരോ മാസവും. അപ്പോൾ ആദ്യ മാസങ്ങളിലൊക്കെ അമ്മ കത്തെഴുതുമ്പോൾ നമുക്ക് കാണാം ആ ഒരു അമ്മയുടെ സങ്കടവും, ഒരു നോവിഷ്യേറ്റിൽ പോയൊരു കൊച്ചിൻ്റെ നോട് എങ്ങനെയാണ് ഒരമ്മ എഴുതുന്നത് എന്ന രീതിയിലൊക്കെയായിരുന്നു എഴുതിക്കൊണ്ടിരുന്നത്.
ഒരു മകൻ നഷ്ടപ്പെട്ട അമ്മയുടെ ഒരു സങ്കടം ഉണ്ടായിരുന്നു.
അതെ, സങ്കടം അതിനകത്തുണ്ട്, മകൻ നഷ്ടപ്പെട്ടൊരു അമ്മയുടെ സങ്കടം അതിനകത്തുണ്ട്. പക്ഷേ 2 മാസം കഴിഞ്ഞപ്പോൾ ആ ലെറ്ററിൻ്റെ ഛായയൊക്കെ മാറി തുടങ്ങിയായിരുന്നു. അത് ഞാൻ തന്നെ ഫൈൻ, അമ്മ അമ്മച്ചി പ്രഗ്നൻ്റ് ആണോ എന്ന് ഞാൻ എഴുതി ചോദിച്ചിട്ടാണ് അമ്മ അത് റിവീൽ ചെയ്തത് പോലും. അത് ഒരുപാട് സന്തോഷം നൽകിയൊരു കാര്യമാണ്. അത് എത്രത്തോളം പറഞ്ഞറിയിക്കാന്ന് അറിയില്ല. ഞാൻ ഈ അമ്മ എനിക്ക് അയച്ചു തരുന്ന ലെറ്റേഴ്സ് ഞാൻ വായിക്കുന്നതിന് മുമ്പേ എൻ്റെ ബാച്ചുകാർ ഇത് വായിക്കുമായിരുന്നു. അവരും അത്രയ്ക്ക് എക്സൈറ്റഡ് ആയിരുന്നു, അത്രയ്ക്ക് ആഗ്രഹിച്ചിരുന്നു അമ്മയുടെ കത്തുകൾ. ഞാൻ അമ്മച്ചിയോട് പറഞ്ഞേ, അമ്മ എന്തുകൊണ്ട് ഒരു വാവ ആയിക്കൂടാ എന്ന് ചോദിക്കാൻ നിർബന്ധിക്കാനൊക്കെ കാരണം ഞാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവനെ നോഷിയിട്ട് കഴിഞ്ഞ് കിട്ടിയിട്ട് സാമുവൽ ഞാൻ അവനെ ചോദിച്ചു മേടിച്ചു എന്നൊരർത്ഥത്തിൽ സാമുവൽ എന്നുള്ള പേര് ഇടാനും കാരണമായത്.
സാമുവൽ എന്നുള്ള പേരിട്ടത്. പിന്നെ എത്ര നാളുകൾക്ക് ശേഷം മമ്മീനെ നേരിട്ട് കാണുന്നത്?
അതെ, അമ്മച്ചി പ്രഗ്നൻ്റ് ആയതൊന്നും ഞാൻ കണ്ടില്ലായിരുന്നു. ഞാൻ നോവിഷ്യേറ്റിൽ കയറിച്ച് മെയ് മാസത്തിൽ തിരിച്ചിറങ്ങുമ്പോൾ സത്യം പറയാലോ, ആദ്യം ഞാൻ കയറുന്ന സമയത്ത് എൻ്റെ അനിയൻ മരിച്ചൊരു മെലങ്കൊളിക്കായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര സങ്കടം നിറഞ്ഞ വീടാന്തരീക്ഷം അല്ല ഞാൻ തിരിച്ചു പോകുമ്പോൾ. ഞാനവിടെ തിരിച്ചു കയറുമ്പോൾ എൻ്റെ വീട്ടിൽ ഒരു മാസക്കാരനായ ഒരു കുഞ്ഞനിയനും ഉണ്ടായിരുന്നു. അത് ഭയങ്കര സന്തോഷം നൽകിയൊരു കാര്യമാണ്. അതൊക്കെ എത്രത്തോളം പറഞ്ഞറിയിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് അനുഭവിക്കുക എന്നൊക്കെ പറയുന്നത് it like സ്വർഗം ഭൂമിയിലെത്തി എന്നുള്ളൊരു സന്തോഷം നൽകിയ കാര്യമാണ്.
തമ്പുരാൻ അത്രത്തോളം അനുഗ്രഹിച്ചിട്ടുണ്ട് ഞങ്ങളുടെ കുടുംബത്തെ.
ഇപ്പോൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം, ഈ സർജറി ആയിട്ട് റിലേറ്റ് ചെയ്ത് വേറെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ്? ശരിക്കും ആളുകൾക്കൊക്കെ ഇങ്ങനെ പൊതുവേ ഒരു ഡൗട്ടുണ്ട്, നമ്മൾ ഓർഗൻ ഡൊണേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് കുറേ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ടാബ്ലറ്റ്സ് എടുക്കേണ്ടി വരും, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ?
ലിവർ കൊടുക്കുക എന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മേജർ സർജറി ആണെങ്കിലും ലോങ് റണ്ണിൽ അത്ര ബുദ്ധിമുട്ടുകളില്ലാത്ത ഒരു ഓർഗൻ ഡൊണേഷൻ പ്രൊസീജിയറാണ് സത്യത്തിൽ ഇതിനുള്ളത്. ഞാനിപ്പോൾ കഴിഞ്ഞ മാസം 4-ാം തീയതിയാണ് കൊടുത്തതെന്ന് പറഞ്ഞല്ലോ. അതിനുശേഷം ഏതാണ്ട് ഇപ്പോൾ 1.5 മാസത്തോളം ആയിട്ടുള്ളൂ. ഞാനിപ്പോൾ ഒരു പിൽസും അല്ലെങ്കിൽ യാതൊരു മരുന്നുകളും ഒന്നും കഴിക്കുന്നില്ല. നല്ല രീതിയിൽ പ്രോട്ടീനായിട്ട് കഴിക്കുവാണ് ഭക്ഷണമൊക്കെ. അതല്ലാതെ മറ്റു രീതിയിലുള്ള മരുന്നുകളൊന്നും ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ മറ്റ് ഓർഗൻ ഡൊണേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ചിന്തിക്കുമ്പോൾ കിഡ്നിയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ലിവർ വളരെ എന്താ പറയുക താരതമ്യേന റിസ്ക് ഇല്ലാത്ത ഒരു അവയവദാനമാണ്.
റിസ്ക് ഇല്ലാത്തതാണ്.
അത് നമുക്ക് ലിവർ പഴയ പോലെ തിരിച്ചു വരും, നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും അങ്ങനെ ഉണ്ടാവില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇല്ല മനസ്സിലാക്കുന്നത്. അച്ഛനിപ്പോൾ എവിടെയാണ്?
അതെ, ഞാൻ അച്ഛനിപ്പോൾ ലിസി ഹോസ്പിറ്റലിൽ തന്നെ, ലിസി ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് അച്ഛൻ്റെ സർജറി, എൻ്റെയും സർജറി നടന്നത്.
ട്രാൻസ്ഫർ
അപ്പോൾ അച്ഛൻ ഒരു 3 മാസത്തോളം സ്ട്രിക്റ്റായിട്ടും ഒരു ക്വാറന്റൈൻ പോലെ ഇരിക്കേണ്ടതായിട്ട് അത്യാവശ്യമുണ്ട്. കാരണം അച്ഛന് വേറൊരാളുടെ ലിവറാണല്ലോ ഇരിക്കുന്നത്, അതൊരിക്കലും അച്ഛൻ്റെ തന്നെയായി മാറിയെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലെന്ന് ഞാൻ മനസ്സിലാക്കണേ. അത് എപ്പോൾ വേണമെങ്കിലും ബോഡി റിജക്റ്റ് ചെയ്യാമെന്നുള്ളത് കൊണ്ട് അച്ഛന് ഫോറിൻ ബോഡി എന്ന രീതിയിൽ അത് തള്ളിക്കളയാൻ ബോഡി എന്നുള്ളൊരു ചാൻസ് ഉള്ളത് കൊണ്ട് അച്ഛൻ്റെ ഇമ്മ്യൂണിറ്റി, അച്ഛൻ്റെ പ്രതിരോധ സംവിധാനം ബോഡിയിലുള്ളത് എപ്പോഴും കുറയ്ക്കാനുള്ള മരുന്ന് അച്ഛന് കൊടുത്തുകൊണ്ടിരിക്കും.
ഒരു ഫോറിൻ ബോഡി എന്നുള്ള രീതിയിൽ.
അപ്പോൾ 3 മാസക്കാലത്തേക്ക് സ്ട്രിക്റ്റായിട്ട് അച്ഛൻ ക്വാറന്റൈനിൽ ഇരിക്കണം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആശുപത്രിയിൽ എത്താനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു 2 കിലോമീറ്റർ ചുറ്റളവിൽ അച്ഛൻ അവിടെ ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ ലിസി ഹോസ്പിറ്റലിലെ തന്നെ ഒരു അപ്പാർട്ട്മെൻറ്റിൽ, അവരുടെ റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റിൽ അച്ഛനിപ്പോൾ റെസ്റ്റിലാണ്.
അച്ഛനിപ്പോൾ റെസ്റ്റിലാണ്.
വിസിറ്റേഴ്സൊന്നും അലൗഡ് അല്ല എന്നാൽ തന്നെയും അച്ഛൻ വളരെ സന്തോഷത്തോടെ വല്ലപ്പോഴൊക്കെ വിളിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഡൈക്കനേറ്റിൻ്റെ ദിവസം രാവിലെയൊക്കെ അച്ഛനെ വിളിച്ച് ബ്ലെസ്സിങ് മേടിക്കാനൊക്കെ സാധിച്ചു. അച്ഛൻ ഒരുപാട് സന്തോഷത്തോടെ ബ്ലെസ്സിങ് ഒക്കെ തന്നു. സന്തോഷം.
സന്തോഷം. നവംബർ 4-ാം തീയതി ശസ്ത്രക്രിയ ആയിരുന്നു എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ തീരുമാനം എടുത്തുല്ലോ, ഞാൻ കരളിങ്ങനെ പകുത്ത് നൽകാൻ പോവാണ്.
ആ
അപ്പോൾ അതിനുശേഷമുള്ള ബ്രദറിൻ്റെ ഒരുക്കം എങ്ങനെയായിരുന്നു? പ്രാർത്ഥിച്ച് പിന്നെ തയ്യാറെടുപ്പാണ്. ഇതിനു മുൻപ് ജീവിതത്തിൽ ഇല്ലാത്തൊരു എക്സ്പീരിയൻസിലേക്കാണ് കടക്കാൻ പോകുന്നത്.
അതെ,
അപ്പോൾ എങ്ങനെയായിരുന്നു ആ ഒരു ഒരുക്കം എങ്ങനെയായിരുന്നു?
ഇതൊരു കുഞ്ഞു കാലഘട്ടത്തിൽ സംഭവിച്ചൊരു കാര്യമല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ടെസ്റ്റുകൾ അത് ആരംഭിച്ചത് തന്നെ കറക്റ്റ് ദിവസം പറയുകയാണെങ്കിൽ ഓഗസ്റ്റ് 15-ാം തീയതി തൊട്ടാണ്. അപ്പോൾ അത്രയും ലോങ് പ്രൊസീജിയർ അതിനകത്തുണ്ട്. കാരണം നമുക്ക് പെട്ടെന്ന് അങ്ങ് ചാടിക്കയറി ഓർഗൻ ഡൊണേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ ലിവർ അല്ലെങ്കിൽ നമ്മുടെ ഒരു അവയവം കൊടുക്കുന്ന ആൾക്ക് സ്വീകരിക്കാൻ പറ്റിയതാണോ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അതോടൊപ്പം തന്നെ മാച്ചിങ് ആണോ എന്നുള്ളപ്പോൾ നമ്മുടെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
എൻ്റെ കാര്യത്തിൽ നോക്കുമ്പോൾ എല്ലാം മാച്ചിങ് ആണെങ്കിൽ തന്നെയും ഞാൻ ഇത്തിരി ബയോളജിക്കൽ സംസാരിക്കുകയാണ്. അതായത് എനിക്ക് കൊളസ്ട്രോളിൻ്റെ അളവുണ്ടായിരുന്നു. എൻ്റെ കരളിനകത്ത് ഫാറ്റിൻ്റെ കണ്ടൻസ് ഉള്ളതുകൊണ്ട് എനിക്ക് നല്ല രീതിയിൽ ഡയറ്റ് എടുക്കേണ്ടി വന്നിരുന്നു. എന്നാൽ മാത്രമാണ് എനിക്ക് അച്ഛനെ കൊടുക്കാവുന്ന രീതിയിൽ എൻ്റെ കരളിനെ പാകപ്പെടുത്തി എടുക്കാൻ എനിക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ വളരെ ലോങ് ആയിട്ടുള്ള മിക്കവാറും ഒരു മാസത്തോളം ചോറൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. ഫ്രൂട്ട്സ് മാത്രമായിട്ടുള്ള ദിവസങ്ങളുണ്ട്, പാല് മാത്രമുള്ള ദിവസങ്ങളുണ്ട്, അങ്ങനെ അങ്ങനെ പ്രോട്ടീൻ മാത്രമുള്ള, ഇനി ഒന്നല്ലെങ്കിൽ കോഴി മാത്രം, അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളുണ്ടായിരുന്നു. കുക്കുംബർ മാത്രം കഴിക്കേണ്ട ദിവസങ്ങൾ. അങ്ങനെ കഴിച്ച് കഴിച്ച് ബോഡിക്കകത്തെ ഈ പറഞ്ഞ കൊഴുപ്പ് കുറച്ചെടുക്കേണ്ട ഒരു കാര്യം എനിക്കുണ്ടായിരുന്നു. ലീഗൽ ഫോർമാലിറ്റീസും ഉണ്ടായിരുന്നു. അത് സംസാരിക്കാൻ തുടങ്ങി ഒരുപാടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരുക്ക കാലഘട്ടം വളരെ നീണ്ടതായിരുന്നു. അപ്പോൾ ഈ ഇത്രയും നാളത്തെ ഒരു ഒരുക്കം ഉണ്ടായിരുന്നത് കൊണ്ട് ഒരു വലിയൊരു ടെൻഷൻ ഇല്ലായിരുന്നു. കാരണം നമ്മൾ ആ ഒരു ഇതിലേക്ക് ഇങ്ങനെ വരുന്നത് കൊണ്ട് അകത്ത് ഭയം എന്നതിനേക്കാൾ ഉപരിയായിട്ട് നമ്മളത് അഡ്ജസ്റ്റായി എന്നുള്ളതാണ് സത്യം. പിന്നെ തമ്പുരാൻ്റെ ഒരു കൃപയുണ്ടല്ലോ. നമ്മളൊരിക്കലും ഞങ്ങളുടെ പനച്ചിക്കലച്ഛൻ എന്നൊരു അച്ഛനുണ്ട്, എല്ലാവർക്കും അറിയുന്ന അച്ഛനാണ്. ഞാൻ അങ്ങനെ അച്ഛനുണ്ട് എന്ന് പറയുന്നത് ശരിയല്ല, എല്ലാവർക്കും അറിയുന്ന അച്ഛനാണ്. വളരെ പ്രശസ്തമായിട്ടുള്ള ഗാനങ്ങളൊക്കെ നമുക്ക് നൽകിയ മൈക്കിൾ പനച്ചിക്കൽ അച്ഛൻ. അച്ഛൻ ഞങ്ങളുടെ spiritual ഡയറക്ടർ ആയിരുന്നു കഴിഞ്ഞ വർഷം വിദ്യാഭവൻ സെമിനാരിയിൽ. അച്ഛൻ പറയായിരുന്നു, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുക എന്നുള്ളത് ഒരിക്കലും നമ്മളായിട്ട് ഇനീഷ്യേറ്റ് എടുത്ത് ചെയ്യുന്ന കാര്യങ്ങളല്ല. അതിനുള്ള കൃപ തമ്പുരാൻ ഓൾറെഡി തന്നിട്ടുണ്ട്. എന്നാലേ നമുക്കത് പറ്റത്തുള്ളൂ. ഒരിക്കലും നമുക്ക് ആദ്യ പ്രവൃത്തി അല്ലെങ്കിൽ ശരിക്കുള്ള ലവ് തുടക്കത്തിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം ഓൾറെഡി തന്നാലേ, സ്നേഹം കിട്ടിയാലേ നമുക്കത് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
കൊടുക്കാൻ പറ്റുള്ളൂ.
ഇതുപോലൊരു കൃപ ഉള്ളവർക്ക് അല്ലെങ്കിൽ കിട്ടുമ്പോഴാണ് തമ്പുരാൻ, ഞാൻ പറഞ്ഞല്ലോ, അതിങ്ങനെ ഒരുക്കി വെച്ചേക്കുവാണ് തന്നെ. ആ ഒരുക്കൽ തമ്പുരാൻ നടത്തിയിട്ടുള്ളതുകൊണ്ട് പിന്നെ ഒരു പരിധി വിട്ട ഭയം ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പെയിൻ എന്ന് പറഞ്ഞ സംഭവം തീരെ എടുക്കാൻ പറ്റാത്ത, ഇഷ്ടമല്ലാത്ത, ചെറിയൊരു മുള്ളു കുത്തിയാൽ പോലും അയ്യോ അയ്യോ എന്ന് പറയുന്ന ഒരുത്തനാണ് ഞാൻ സത്യത്തിൽ. പക്ഷേ ഇങ്ങനെയൊരു സർജറി ഉണ്ടായിട്ട് ഒരിക്കൽ പോലും എൻ്റെ ദൈവം എനിക്ക് വല്ലാത്ത വേദനകളോ ബുദ്ധിമുട്ടുകളോ തന്നിട്ടില്ല. ഞാൻ ആദ്യമായിട്ടൊന്ന് അയ്യോ എന്ന് പറഞ്ഞത് സ്റ്റിച്ചെടുത്തപ്പോഴാണ്. അതല്ലാതെ യാതൊരു വേദനയോ ബുദ്ധിമുട്ടുകളോ എന്നെ തമ്പുരാൻ തന്നിട്ടില്ല എനിക്ക്. അത് ഒരുക്കത്തിൻ്റെ സമയത്താണെങ്കിലും ശേഷമാണെങ്കിലും. അങ്ങനെ ഒരു ഒരുക്കം അല്ലെങ്കിൽ അങ്ങനെ ഒരു കൃപ തമ്പുരാൻ എനിക്ക് തന്നിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് ഭയം, പേടി അങ്ങനെയുള്ള കാര്യങ്ങൾ സ്വതവേ എനിക്കില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ചിരിച്ചുകൊണ്ടാണ് അമ്മയുടെയൊക്കെ ഹായ് പറഞ്ഞിട്ടാണ് ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറിപ്പോയത്. ഭയം അത് എൻ്റെ കഴിവുകൊണ്ടല്ല, ഓഫ്കോഴ്സ് തമ്പുരാൻ നൽകിയ കൃപ, അവൻ എന്നെ ആദ്യം കൃപ കൊണ്ട് നിറച്ചു എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ്.
സെമിനാരിയിലുള്ള ഒരുക്കത്തിനെ പറ്റി സംസാരിക്കുമ്പോൾ എങ്ങനെയായിരുന്നു? അതായത് ഇപ്പൊ മൊത്തം ഡയറ്റ് അടക്കം മൊത്തം മാറി എന്ന് പറഞ്ഞു. ഇപ്പൊ സെമിനാരിയിലൊക്കെ ആകുമ്പോൾ കോമൺ ആയിട്ടുള്ള മെസ്സായിരിക്കും, എല്ലാവർക്കും ഒരുപോലത്തെ ഫുഡായിരിക്കും. പിന്നെ സ്പെഷ്യൽ കെയർ കൊടുക്കേണ്ടി വന്നു ഹെൽത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുത്തെ പ്രൊവിൻഷ്യൽ അച്ഛനും ബാക്കി വൈദികരും പിന്നെ കൂടെയുള്ള ബ്രദേഴ്സും അവരുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു ബ്രദറിന്?
ഇപ്പോൾ ഞാനിങ്ങനെ ഒരു കാര്യത്തിന് യെസ് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് എൻ്റെ ആവശ്യം എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഇതൊരു സഭയുടെ ആവശ്യമായിരുന്നു.
അപ്പോൾ വളരെ നന്നായിട്ട് അക്കാര്യങ്ങളിൽ തന്നെ സഭാധികാരികളും ബാക്കിയുള്ളവരും പ്രത്യേകിച്ച് ബാച്ചുകാർ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ശരിയാണ്, സെമിനാരിയിൽ കോമൺ മെസ്സാണ്. അപ്പോൾ ഞങ്ങൾക്ക് കോമൺ ആയിട്ടുള്ള ഫുഡാണ് ലഭിക്കുക. അത് മനസ്സിലാക്കിയ അധികാരികൾ എനിക്ക് എന്ന് മുതലാണോ ഡയറ്റ് ആവശ്യമെന്ന് ഡോക്ടേഴ്സ് നിർദ്ദേശിച്ച അന്ന് മുതൽ തന്നെ എന്നെ ജനറലേറ്റിലേക്ക് കൊണ്ടുപോയി മാറ്റി.
മാറ്റി.
അപ്പോൾ അവിടെ വെച്ചായിരുന്നു. അപ്പോൾ എനിക്ക് സ്പെഷ്യൽ കെയർ തരാനായിട്ട് അധികാരികൾക്ക് സാധിച്ചു. ഞാൻ എക്സാം എഴുതാൻ പോയത് പോലും അവിടെ നിന്ന് നേരിട്ട് പോവുക ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് ഒക്ടോബർ മാസത്തിൽ ഞങ്ങളുടെ സെം എക്സാം ആയിരുന്നു സെമിനാരിയിൽ മംഗലപ്പുഴയിലെ തേർഡ് ഇയറിലെ ഫസ്റ്റ് സെം. അപ്പോൾ അതിൻ്റെ എക്സാമുകൾക്കൊക്കെ ഞാൻ പോയി വന്നുകൊണ്ടിരുന്നത് ജനറേറ്റിൽ നിന്ന് നേരിട്ട് പോയച്ചാണ്. ഇപ്പോൾ ഭക്ഷണ കാര്യങ്ങളും മറ്റ് ക്രമീകരണങ്ങളും എല്ലാം അധികാരികൾ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. നല്ല സപ്പോർട്ടീവായിരുന്നു. എപ്പോഴും എൻ്റെ ബാച്ചുകാരാണെങ്കിൽ വിളിക്കുമായിരുന്നു തന്നെ, എടാ എന്തുണ്ടടാ ഇപ്പം എങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് പോണേ, അച്ഛൻ്റെ കാര്യങ്ങൾ എങ്ങനെയുണ്ട്, നീ ധൈര്യമായിട്ടിരിക്കും, കൂടെ ഉണ്ടടാ എന്ന് പറയാൻ സ്നേഹമുള്ള ബ്രദേഴ്സ് ഇപ്പോഴും ഉണ്ടായിരുന്നു കൂടെ. അവരായിരുന്നു ശരിക്കും ശക്തി എന്ന് പറഞ്ഞ പോലെ.
പിന്നെ ശസ്ത്രക്രിയ കഴിഞ്ഞു. ഏകദേശം കരളിൻ്റെ 60% പകുത്തു കൊടുക്കേണ്ടി വന്നു. അപ്പോൾ വലിയൊരു മുറിവ് അവിടെ അവശേഷിക്കുന്നുണ്ട്. മുറിവ് ശരീരത്തിൽ ഇങ്ങനെ കിടക്കുമ്പോൾ അയ്യോ ഇതൊരു മുറിവായിട്ട് കിടക്കുവാണല്ലോ, അതൊരു വിഷമമാണോ? എങ്ങനെയാ ബ്രദർ അതിനെ നോക്കി കാണുന്നേ?
ഇതിൽ ഒരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ലൂഷ്യയുടെ കാലഘട്ടത്തിലൊക്കെ ഈശോയോടുള്ളൊരു ഇഷ്ടം ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി താടിയും മുടിയൊക്കെ നീട്ടി ഈശോയെ പോലെയൊക്കെ നടക്കണം എന്നുള്ളൊരാഗ്രഹം അന്ന് എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. എൻ്റെ ബാച്ചുകാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്നെ അത് പറഞ്ഞ് കളിയാക്കാറുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇങ്ങനെ ഒരു കാര്യമൊക്കെ മുമ്പിലേക്ക് വരുമ്പോൾ ഒന്നതിനെ പറ്റിയൊക്കെ ഒന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു സംഭവം, കുറേ താടിയും മുടിയും അല്ല ഈശോ ഈശോയാക്കുന്നത്. അതിനെ ഏറ്റവും പുറമേ കാണുന്നൊരു അടയാളം എന്ന് പറയുന്നത് അവൻ്റെ മുറിവുകളാണ്. പിന്നെ സെമിനാരിയിൽ, വിദ്യാഭവൻ സെമിനാരിയിൽ ഈശോയുടെ നല്ല ഭംഗിയുള്ളൊരു ക്രൂശിത രൂപമുണ്ട്. ഭയങ്കര റിയലിസ്റ്റിക്കാണ്. നമുക്ക് കാണുമ്പോൾ ഒരുപാട് നേരം നോക്കിയിരിക്കാൻ തോന്നുന്ന ഈശോയുടെ മുറിവുകളൊക്കെ വളരെ ഭംഗിയായിട്ട് വെച്ചിട്ടുള്ള അൾത്താരയിൽ ഈശോയുടെ ക്രൂശിത രൂപം. അത് കാണുമ്പോഴൊക്കെ ഒരുപാട് സങ്കടവും അതോടൊപ്പം ഒരു ആനന്ദവും ഒക്കെ തോന്നുന്ന ഒരു രൂപം. അപ്പോൾ ഈ ഒരു കാര്യത്തിലേക്ക് ഞാൻ നടന്നെടുത്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥനകൾ എപ്പോഴും ആ ക്രൂശിത രൂപത്തെ നോക്കിക്കൊണ്ടായിരുന്നു. അപ്പോൾ ആ ഈശോയുടെ ക്രൂശിത രൂപത്തെ നോക്കിക്കൊണ്ടാണ് പലപ്പോഴും പ്രാർത്ഥിക്കാനൊക്കെ ഇരുന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിലേക്ക് ഞാൻ ഇറങ്ങിയപ്പോൾ എൻ്റെ ഈ പ്രാർത്ഥനകൾ പലപ്പോഴും ആ ക്രൂശിത രൂപത്തെ ധ്യാനിച്ചുകൊണ്ടായിരുന്നു. അതിൽ ഈശോയുടെ തിരുമുറിവുകൾ പോലെ ഒന്ന് എനിക്കും കിട്ടണം എന്നൊരാഗ്രഹം, അതുപോലെ ഈശോയെ പോലെ ആയിത്തീരണം എന്നുള്ള എൻ്റെ ആഗ്രഹത്തിൻ്റെ പുറത്തുണ്ടായതാണ്. നമ്മുടെ സാന്താക്ലോസ്, അതായത് വിശുദ്ധ നിക്കോളാസ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാം വിട്ട് ഒന്നും ചിന്തിക്കാതെ എല്ലാം ഗിഫ്റ്റായിട്ട് കൊടുത്ത ഈശോയെ നമ്മൾ അനുകരിക്കലാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്.
അപ്പോൾ ഈ ഒരു ക്രിസ്മസ് കാലഘട്ടത്തിൽ അച്ഛൻ ആ ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ളതിനൊപ്പം തന്നെ ഈശോയുടെ തിരുമുറിവ് ഒരു ഗിഫ്റ്റായിട്ട് മേടിക്കുക എന്നൊരാഗ്രഹം അതിന് പുറത്തുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ചിന്തയാണ് ഈശോ പോലെ ആയിത്തീരണം, ഈശോ പോലെ ആയിത്തീരണം എന്നത്, ഒരു മാർക്ക് പോലെ ബോഡി വേണം എന്നുള്ളൊരു നിർബന്ധമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കുറച്ചുകൂടി ചിന്തിക്കുകയാണെങ്കിൽ ഇതിലേക്ക് എന്നെ നയിക്കാനുള്ള മറ്റൊരു കാരണം.
ഞങ്ങൾ പ്രൊവിൻഷ്യൽ അച്ഛൻ്റെ അടുത്ത് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ബ്രദർ ഒരു സകലകലാ വല്ലഭനാണെന്ന് പറഞ്ഞു. നന്നായി പാട്ട് പാടും, പടം വരയ്ക്കും, ഇവിടെ ഇരിക്കുന്ന ഈ പുൽക്കൂടും അതിൻ്റെ പകുതി മുക്കാലും അത് ബ്രദറിൻ്റെ ക്രിയേറ്റിവിറ്റിയിൽ വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് ബ്രദറിൻ്റെ ആഗ്രഹം? അങ്ങനെ ക്രിയേറ്റീവായിട്ടുള്ളൊരു ആർട്ടൊക്കെ ആയിട്ട് റിലേറ്റ് ചെയ്ത് നമ്മൾ സംസാരിക്കുമ്പോൾ എന്താണ് ബ്രദറിൻ്റെ ആഗ്രഹം?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ആർട്ടുമായി ബന്ധപ്പെട്ട രീതിയിൽ നമുക്ക് സുവിശേഷം കൊടുക്കാം, ഈശോയെ കൊടുക്കാം എന്നൊക്കെ ഒരു ചിന്ത സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളർത്തിയ ഒരാൾ എൻ്റെ റെക്ടറേഷനായിരുന്ന ഫാദർ ജോൺ പാലപ്പറമ്പിലാണ്. നല്ലൊരു ആർട്ടിസ്റ്റാണ്. എൻ്റെ സെമിനാരി കാലഘട്ടത്തിൽ ഒരു 8 വർഷത്തോളം ഇപ്പോഴും എൻ്റെ spiritual ഡയറക്ടറാണ്. അച്ഛൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എന്നെ വരയ്ക്കാനായിട്ട് ഒരുപാട് പ്രോത്സാഹിപ്പിച്ചതും പെൻസിലെടുത്ത് കയ്യിലെടുത്ത് തന്നതും പെയിൻറ്റും ബ്രഷും മേടിച്ച് തന്നതടക്കം അച്ഛനാണ്. ഒരുപാട് എന്നെ വളർത്തിയിട്ടുണ്ട്. അച്ഛൻ ഒരുപാട് നല്ല ചിത്രങ്ങളിലൂടെ മനുഷ്യനെ ചിന്തിപ്പിച്ചിട്ടുണ്ട്. ഈശോയുടെ ഒരു പക്ഷേ നിങ്ങൾ കണ്ടു കാണും, മുൾമുടി ധരിച്ച് രക്തം വാർന്ന് കരയുന്ന ഈശോയുടെ ചിത്രം.
രക്തം വാർന്നൊഴുകി.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചിരിക്കുന്ന ഈശോയെ വരയ്ക്കാൻ ശ്രമിച്ച് ധ്യാനിച്ചുകൊണ്ടിരിക്കലെ മനസ്സിൽ വന്ന ചിത്രമാണത്, കരയുന്ന ഈശോയുടെ ചിത്രം. ചിരിക്കുന്ന ഈശോ വരയ്ക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കലെ, പ്രാർത്ഥിച്ചിരിക്കലെ അച്ഛന് കിട്ടിയ ഒരു ദർശനം പോലെ വന്ന, അല്ലെങ്കിൽ മനസ്സിൽ പതിഞ്ഞ ഒരു മുഖം, കരയുന്ന മുഖത്തോട് നമ്മെ നോക്കിക്കൊണ്ട് സങ്കടത്തോടെ ഇരിക്കുന്ന ഈശോയുടെ മുഖം, അതൊക്കെ വരച്ചത് അച്ഛനാണ് ആദ്യമായിട്ട്. അപ്പോൾ ആ ഒരു അച്ഛനൊക്കെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ തീ കോരിയിട്ട് ഇങ്ങനെ ഒരു മിനിസ്ട്രി ഉണ്ട്. ഇതെൻ്റെ ഒരു ആഗ്രഹമാണ് കേട്ടോ. അത് എത്രത്തോളം വർക്കാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്ന് തന്നെയും വരയുടെ ലോകത്തിലൂടെ, നിറങ്ങളുടെ ലോകത്തിലൂടെയൊക്കെ ഈശോയെ കൊടുക്കാൻ ഒരാഗ്രഹമുണ്ട് ഉള്ളിൽ. അത് സാധിക്കട്ടെ എന്ന് തമ്പുരാനോട് പ്രാർത്ഥിക്കുന്നു. തമ്പുരാൻ ഈ പോകുന്ന വഴികൾ
ഒത്തിരി വൈദികരിപ്പോ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഒത്തിരി വൈദികര് ആർട്ട് ഫീൽഡിൽ വളരെ
ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. യെസ്, ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പോൾ തമ്പുരാൻ അതിലേക്ക് എന്നെയും വളർത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ, അധികാരികളിലൂടെ തമ്പുരാനെ സഹായിച്ചു തരുവാണെങ്കിൽ, നിർബന്ധം പറയുന്നൊന്നുമില്ലെങ്കിൽ തന്നെ ഞാനതെന്തായാലും എൻ്റേതായ രീതിയിൽ ട്രൈ ചെയ്യും. പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്നു തമ്പുരാൻ അതിനെ വഴിയൊരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സാങ്കല്പികമായിട്ടുള്ളൊരു കഥയുണ്ട്. ഒരിക്കൽ സൂര്യൻ തന്നിലെ ഊർജമെല്ലാം നഷ്ടപ്പെട്ട് പരിക്ഷീണിതനായപ്പോൾ ഭൂമിയെ നോക്കി വിലപിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ഇതാ ഞാൻ തീർത്തും അവശനായിരിക്കുന്നു. ആരാണ് എനിക്ക് വേണ്ടി പോവുക? ആരാണ് എനിക്ക് വേണ്ടി ഭൂമിയെ പ്രകാശിപ്പിക്കുക? ആരും മിണ്ടിയില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ മൺചിരാത് സൂര്യനോടായി ഇപ്രകാരം പറഞ്ഞു: ഇതാ ഞാൻ, എന്നെ അയച്ചാലും എന്നാൽ കഴിയും വിധം ഞാൻ ഭൂമിയെ പ്രകാശിപ്പിക്കും.
ബൈബിളിൽ ഇപ്രകാരം പറയുന്നു, മനുഷ്യർ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. ഏറ്റവും പ്രിയപ്പെട്ട ഡീക്കൻ നിർമ്മൽ, അദ്ദേഹം നൽകിയ സ്വയം ദാനത്തിലൂടെ ഒരുപാട് പേർക്ക് ദൈവസ്നേഹത്തിൻ്റെയും പരസ്നേഹത്തിൻ്റെയും വലിയൊരു മാതൃകയായിട്ട് ബ്രദർ ഇന്ന് സമൂഹത്തിൽ വിരാജിക്കുകയാണ്. ഇനി തുടർന്നും ബ്രദറിൻ്റെ ജീവിതത്തിൽ ഇനിയും ദൈവമഹത്വത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. ആഗ്രഹം പോലെ തന്നെ ചിത്രരചനയിലൂടെയും മറ്റ് ആർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലൂടെയും ദൈവത്തിനെ കുറെ കൂടെ മഹത്വപ്പെടുത്താനും സാധിക്കട്ടെ. ക്രിസ്തുമസിൻ്റെയും ആഗതമാകുന്ന പുതുവത്സരത്തിൻ്റെയും ആശംസകൾ നേരുന്നു. Thank you so much.
Thank you.